തൃശൂർ ഉൾപ്പെടെ BJP ജയിച്ച ലോക്സഭാ മണ്ഡലങ്ങളിലെ കണക്കുകൾ തെറ്റെന്ന് കണ്ടെത്തിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ രാജ്യത്ത് മോദി ഭരണത്തിന്റെ വിശ്വാസ്യത തന്നെ നഷ്ടപ്പെടുന്ന ചർച്ച നടക്കുകയാണ്. 15 സംസ്ഥാനങ്ങളിലായി കേരളത്തിൽ BJP ജയിച്ച ഏക സീറ്റായ തൃശൂർ ഉൾപ്പെടെയുള്ള 79 മണ്ഡലങ്ങളിലാണ് വോട്ടർമാരുടെ എണ്ണത്തിലും പോളിംഗ് ശതമാനത്തിലുമുണ്ടായ വർധനവും നിർണായകമായതെന്നാണ് മഹാരാഷ്ട്ര ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന വോട്ട് ഫോർ ഡെമോക്രസി എന്ന പൗരസംഘടന റിപ്പോർട്ട് പുറത്തുവിട്ടത്. ജനങ്ങൾ ചെയ്ത വോട്ടുകളെ മാറ്റി എണ്ണിത്തോൽപ്പിക്കുന്ന തരത്തിലേക്ക് വോട്ടുകളുടെ എണ്ണം മാറ്റി എന്നാണ് ഇവർ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ട് കൃത്രിമം എന്നത് വോട്ടെടുപ്പിലെയും വോട്ടെണ്ണലിലെയും ക്രമക്കേടുകൾ എന്ന പേരിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. പ്രാരംഭഘട്ടത്തിലുള്ള വോട്ടർമാരുടെയും അന്തിമ വോട്ടർ പട്ടികയും തമ്മിൽ ഏകദേശം 5 കോടി വോട്ടുകളുടെ അടുത്ത് വർധനവുണ്ടായതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഒരു റിപ്പോർട്ട് പുറത്തുവിടുമ്പോൾ അങ്ങനെ വെറുതെ വിടാനൊന്നും കഴിയില്ല. അതിന് വ്യക്തമായ ആധികാരികമായ ചില തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പുറത്തുവിടുന്നത്. അല്ലെങ്കിൽ അവർക്കെതിരെ നിയമ നടപടിയെടുക്കാവുന്നതുമാണ്. അങ്ങനെ വ്യാപകമായൊരു തട്ടിപ്പ് രാജ്യത്ത് നടത്താതെ മണ്ഡലങ്ങൾ തെരഞ്ഞെടുത്ത് നടത്തിയൊരു തട്ടിപ്പാണെന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പല മണ്ഡലങ്ങളിലും ഒന്നുകിൽ വോട്ട് ശതമാനത്തേക്കാൾ കൂടുതലോ അല്ലെങ്കിൽ കുറവോ ആണ് വോട്ടുകൾ എണ്ണിയിട്ടുള്ളതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇതെല്ലാം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അറിവോടെയാണെന്ന സാക്ഷ്യപ്പെടുത്തലോടുകൂടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും അതിരൂക്ഷമായി റിപ്പോർട്ട് വിമർശിക്കുന്നത്. ഭരണഘടനാ സ്ഥാപനമായി തുടരാൻ അനുയോജ്യമല്ലാത്ത ഒന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നാണ് 226 പേജുകളുള്ള ഈ റിപ്പോർട്ട് പറയുന്നത്. 7 ഘട്ട വോട്ടെടുപ്പിൻ്റെയും വിവരങ്ങൾ അവ്യക്തമായ തരത്തിലാണ് കമ്മീഷൻ പുറത്തുവിട്ടതെന്നും അതിൽ തന്നെ രണ്ടാം ഘട്ടത്തിലേത് ഇപ്പോഴും സംശയാസ്പദമായി തുടരുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതിനാൽ തന്നെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ സ്വതന്ത്രവും നീതിയുക്തവുമായിരുന്നില്ല എന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. നമുക്കറിയാം, കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായാണ് BJP ഒരു ലോക്സഭാ മണ്ഡലത്തിൽ വിജയിക്കുന്നത് തൃശ്ശൂരിൽ. 85,606 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി വിജയിച്ചത്. ആ മണ്ഡലവും കൂടി വോട്ട് വ്യത്യാസത്തിൻ്റെ പട്ടികയിൽ ഉണ്ടെന്നതാണ് അത്ഭുതം. അങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആകെ ചിത്രം പരിശോധിക്കുമ്പോൾ NDAയുടെ അല്ലെങ്കിൽ മോദിയുടെ മൂന്നാം സർക്കാർ രൂപീകരണത്തിൽ ഈ പറഞ്ഞ 79 മണ്ഡലങ്ങൾ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളതായി കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതങ്ങനെ വിടാൻ കഴിയുന്നതല്ലെന്നും പോൾ ചെയ്ത വോട്ടുകളുടെയും എണ്ണിയവയും തമ്മിലുള്ള കണക്കുകളിലെ പൊരുത്തക്കേട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരിക്കണമെന്നും ഈ റിപ്പോർട്ട് ആവശ്യപ്പെടുകയാണ്. ചുരുക്കി പറഞ്ഞാൽ രാജ്യത്ത് ജനാധിപത്യത്തെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തിയ ഈ റിപ്പോർട്ട് EVMുകളിൽ കൃത്രിമത്വം നടത്തുകയോ അല്ലെങ്കിൽ മെഷീനുകൾ മാറ്റുകയോ ചെയ്തിട്ടുണ്ടാകാം എന്ന സംശയമാണ് ഉന്നയിക്കുന്നത്.